ഹായ്, മമ്മാസ് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണല്ലോ അല്ലേ? ഞങ്ങളുടെ റെസിപ്പിയൊക്കെ കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പതിവ് പോലെ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നോക്കാറുണ്ട്. പരമാവധി എല്ലാത്തിനും മറുപടി തരാറുണ്ട്. ഇന്ന് ഞങ്ങളിവിടെ കിച്ചണിൽ തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ഡിഷാണ്. ഈ വൈകുന്നേരങ്ങളിലൊക്കെ സ്കൂൾ വിട്ട് കുട്ടികൾ വരുമ്പോൾ അവർക്ക് തയ്യാറാക്കി ചൂടോടുകൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ് തയ്യാറാക്കണത്. അതായത് ഏത്തപ്പഴം കൊണ്ടുള്ള ഒരു ഫ്രൈ. ഏത്തപ്പഴത്തിന് തന്നെ പല സംഗതികളും നമ്മൾ ചെയ്തിട്ടുണ്ട്, സംഭവങ്ങളും ഇതിനോടകം ചെയ്തിട്ടുണ്ട്. ഇത് കേവലം ഏത്തപ്പഴവും ചുമ്മാ നമ്മുടെ വീട്ടിലിരിക്കുന്ന അരിപ്പൊടിയും, ഞാൻ അരിപ്പൊടിയാട്ടോ യൂസ് ചെയ്യണേ, അരിപ്പൊടിയും ഒരു സ്വല്പം ഷുഗറും ചേർത്തുള്ള ഒരു സ്നാക്ക്. അത് പിള്ളേർ നമ്മുടെ ഗേറ്റിങ് വന്നിറങ്ങുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അവർ വന്ന് ഡ്രസ്സ് മാറി കഴിയുമ്പോഴത്തേക്കും കടും ചൂടോടുകൂടി അവർക്ക് കൊടുക്കാം. അവർക്ക് ഇഷ്ടപ്പെടും. നല്ല പഴുത്ത പഴമായിരിക്കണമെന്ന് മാത്രം. അപ്പം നമുക്ക് കിച്ചണിൽ പോയി അതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കിക്കളയാം. ഏത്തപ്പഴം കൊണ്ടൊരു സ്നാക്ക് ഉണ്ടാക്കണം, മധുരമുള്ള ഒരു ഐറ്റം തയ്യാറാക്കണം. അതിനായിട്ട് രണ്ട് ചെറിയ ഏത്തപ്പഴമായിരുന്നു, ഒരെണ്ണം സ്വല്പം വലുതാണ്. അതിന് ഞാൻ തൊലി കളഞ്ഞങ്ങ് വെച്ച് എന്നിട്ട് ദേ നുറുക്കണേ ഒന്ന് കാണിക്കാം. ഇച്ചിരി കട്ടിയിൽ വട്ടത്തിലാദ്യം പ്ലേറ്റിലേക്ക് അമ്മ അരിഞ്ഞിടുക. ഇത് ദേ ഇങ്ങനെ ഇച്ചിരി കട്ടി വേണം, അല്ലെങ്കിൽ എണ്ണയിൽ വറക്കുമ്പോൾ തളർന്നു പോകും. അതുകൊണ്ടാണ്. നന്നായിട്ട് പഴുത്ത പഴം മാത്രമേ ഇതിന് ഉപയോഗിക്കാവുള്ളൂ. നാടൻ പഴമാണ് നല്ലത്. നമ്മൾ നാടൻ പഴം മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഇത് മൊത്തം അങ്ങ് അരിയുക. വൈകുന്നേരമൊക്കെ പിള്ളേർക്ക് കൊടുക്കാൻ വളരെ പറ്റിയൊരു സ്നാക്കായത്. ഇത് മൂന്നെണ്ണം പോരെ ഉണ്ടാക്കിയേ?
മതി മതി.
എന്നാൽ ഞാനിനി ബാക്കി ഇതിന് വേണ്ട സംഭവങ്ങളൊക്കെ ഇനി എടുത്തോണ്ട് വരാം, മിക്സ് ചെയ്യാനുള്ള കേട്ടോ.
ആ, അതെ.
ഇതിവിടെ ഇരിക്കട്ടെ. നമ്മൾ ആ പഴം അരിഞ്ഞു വെച്ചതിന് കോട്ടിങ്ങിനായിട്ട് എടുക്കണത് വറുത്തിയ അരിപ്പൊടിയാണ്. ഞാൻ എടുക്കണത് തരിങ്ങുള്ള പുട്ടിൻ്റെ അരിപ്പൊടിയാണ്. ഈ സ്പൂണിന് 5 സ്പൂൺ അരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്.
ഉം.
കേട്ടോ.
ആ.
പിന്നെ ഇതിന് ഒരു 2 സ്പൂൺ ഷുഗർ ചേർത്ത് കളയാം. മധുരം വേണമല്ലോ, പഴത്തിന് മധുരം ഉണ്ടെങ്കിലൊരു ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ ഇച്ചിരിയൂടെ മധുരം ഉണ്ടെങ്കിലല്ലേ കഴിക്കാൻ ടേസ്റ്റ്, അതുകൊണ്ടാണ്.
ഉം. അതെ അതെ.
അപ്പം ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടൊരു പൊടിക്ക് ഉപ്പും കൂടെ ചേർക്കണം.
ഉം ഉം.
അതൊരു പൊടിക്കാട്ടാകാവുള്ളൂ, മധുരമാണ് മുമ്പിൽ നിൽക്കേണ്ട ഒരു പൊടിക്ക്. നമ്മൾ പായസത്തിനൊക്കെ ഉപ്പ് ചേർക്കൂലേ, അതുപോലെ ദേ. ഓ കിട്ടണില്ലല്ലോ, ഒരു പിഞ്ച് ദേ, ഒരു പിഞ്ച് അത് മതി.
ഉം.
ഇനി നമ്മൾ ഒരു സ്വല്പം വെള്ളം ചേർത്താൽ മതി. വെള്ളം ചേർത്തേച്ച് ഇതൊന്ന് മിക്സാക്കണം.
ഉം ഉം ഉം.
ഇത് സ്വല്പം ഇത് മതി. പിന്നെ നമുക്ക് നോക്കാം എങ്ങനെയാണ് അതിൻ്റെ അളവ്. ഇതെന്നാന്ന് വെച്ചാൽ ബാറ്റർ പോലെ തയ്യാറാക്കണ്ട. ഇത് പതുക്കെ പൊടിയൊന്ന് മിക്സായി കഴിഞ്ഞാൽ പിന്നെ പഴയിട്ട് കൈകൊണ്ട് അത് മിക്സാക്കി എടുക്കണം.
ഓ ഓ ഓ.
അതിലേക്ക് കൂടുതൽ വെള്ളാംശം ഇതിൽ പാടില്ല, പഴം അതിൽ പെരണ്ടിരിക്കണം. ഒരു ഇച്ചിരിയോടെ വെള്ളം ഒഴിക്കാം കേട്ടോ. അതിൻ്റെ അളവ് അല്ല, അതിൻ്റെ മോഡൽ എങ്ങനെയാണ് നമുക്ക് കാണിച്ചു കൊടുക്കാം, കൺസിസ്റ്റൻസി ആ മാവിൻ്റെ.
ഉം ഉം ഉം.
ഇത് മതി. ഇനി നമുക്ക് ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ഇതിലേക്ക് ചേർത്ത് തിരുമ്മിയെടുക്കണം.
ആ ആ ആ.
ഞാൻ കാണിച്ചു തരാം. വെള്ളം ഇത് മതി, മധുരം അത് മതി. ദേ ഇനി പഴം ചേർക്കണ കണ്ടോട്ടോ.
ഉം ഉം ഉം. ഉം.
പഴം ഇതിലേക്ക് മൊത്തം അങ്ങ് ആദ്യം ഇടും. ദേ വെറുതെ അങ്ങ് ഇടും, കാണിച്ചു തരാം.
ഉം ഉം ഉം.
എന്നിട്ട് കൈ കൊണ്ട് പുരട്ടി പുരട്ടി മിക്സാക്കി എടുക്കണം. ഇനി ദേ മിക്സ് ആക്കുക.
ആ.
ദേ കണ്ടോ, വെറുതെ ജസ്റ്റ് നമ്മളീ അവലോസുപൊടിയൊക്കെ ഇതിങ്ങനെ ചെയ്യൂലേ, തിരുമൂലേ, അതുപോലെ. പാത്രം പഴം കുറവുള്ളെങ്കിലും പാത്രം വിസ്തൃതമായിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ മിക്സ് ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ശരിക്കും ജോയിൻ്റ് ആവില്ല. ഇതിങ്ങനെ തിരുമ്മി വെച്ച് ഒരു 5 മിനിറ്റ് സെറ്റ് ആവാൻ വേണ്ടി വെക്കണം, ഇതിലേക്കൊന്ന് പിടിച്ച് കിട്ടാൻ.
ആ ആ ആ.
അതായത് നമ്മൾ പഴംപൊരിക്കൊക്കെ ആകുമ്പോൾ നമ്മൾ ബാറ്റർ തയ്യാറാക്കുമ്പോൾ ലിക്വിഡ് ഫോമിലല്ലേ, ഇത് ലിക്വിഡ് ഫോമിലല്ല, സ്വല്പം വെള്ളം ഒഴിച്ച് പൊടി ജസ്റ്റ് ഒന്ന് കുതിർക്കുക, അതിനങ്ങനെയാണ് പറഞ്ഞത്.
ഉം. ഉം ഉം ഉം.
എന്നിട്ട് ഓരോ ഇത് ഇങ്ങനെ ദേ തിരുമ്മി തിരുമ്മി. പിന്നെ നമുക്ക് ഇതിൽ മാവ് അങ്ങനെ പിടിച്ചിട്ടില്ലെങ്കിൽ വെളിച്ചെണ്ണയിലേക്ക് ഇടുമ്പോൾ നമുക്കതിലേക്ക് ഒന്നോടെ ഒപ്പിയേച്ചിട്ട് കൊടുക്കാം.
ഉം ഉം ഉം.
ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് തിരുമ്മിയാൽ മതി. കളറ് ചേർക്കണ്ടല്ലോ, മഞ്ഞപ്പൊടി വേണ്ട, എനിക്കിഷ്ടമല്ല കളറ് ചേർക്കണം.
വേണ്ട.
നമുക്ക് നാച്ചുറലായിട്ട് മതി അല്ലേ.
അതെ.
ഇപ്പം ഏതാണ്ട് ഇത് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു 5 മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ.
ഉം. അതെ അതെ അതെ.
ഇരുന്നിട്ട് നമുക്ക് തവയിൽ ഒറ്റയടിക്ക് വറുത്ത് പോരാ, ഇത്രയല്ലേ ഉള്ളൂ, വറുത്ത് പോരാ. അപ്പം ഞാൻ മൂടി വെക്കട്ടെ, എന്നാ മൂടി വെക്കട്ടെ, മൂടി വെക്കാം.
ആ, മൂടി വെച്ചോ. കിളികളുടെ കളകൂജനങ്ങൾ.
സന്ധ്യയായില്ലേ, സന്ധ്യ മയങ്ങുമ്പോൾ മരത്തേലൊക്കെ കയറിയിരിക്കാനായിട്ട് കിളികൾ വന്ന് കൂടുന്നത്. എന്തുമാത്രം മരങ്ങളാ നിൽക്കണം. മൂടട്ടെ എന്നാ.
മൂടിക്കോ.
ഇനി നമ്മൾ തവയിൽ എണ്ണയൊഴിച്ച് നമ്മൾ എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഈ ഏത്തക്ക അരിഞ്ഞത് പുരട്ടി വെച്ചിരിക്കുന്ന ഏത്തക്ക അതേ എണ്ണ ചൂടായി അത് വറക്കാൻ തുടങ്ങുക കേട്ടോ. തവയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ അരിപ്പൊടി മുക്കി വെച്ചില്ലേ, അത് വറക്കാൻ തുടങ്ങണം.
അതെ. ഇപ്പൊ തന്നെ കഴിക്കാൻ തോന്നണം.
ആ, ഇപ്പം തന്നെ അത് കഴിക്കാമല്ലോ. വറുത്ത് കഴിഞ്ഞാൽ ഉടനെ കഴിക്കാം.
ആ.
ചൂടായി തവയിലേക്ക് ഇടുക കേട്ടോ.
ആ.
ആ
എണ്ണ ഒഴിച്ചോ അപ്പൊ? ആ, എണ്ണ ഒഴിച്ച്.
ആ എണ്ണ തവയിൽ ഒഴിച്ചു. വാ, എണ്ണ ഒഴിച്ചു. ഓരോന്ന് ഇടുക കേട്ടോ.
ആ.
അത് ജസ്റ്റ് ഒന്നും നോക്കാനില്ല, ചുമ്മാ അങ്ങ് ഇടുക. എണ്ണ ചൂടാവുമ്പോൾ അത്രേ ഉള്ളൂ. ഒട്ടിപ്പിടിച്ചാലും ഇത് വിട്ടു പോന്നോളൂ. എന്നാന്ന് വെച്ചാൽ വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞേക്കണല്ലേ, കുഴപ്പമില്ല.
ഉം, ഉം, ഉം.
ഒരു വെറൈറ്റി പിള്ളേർക്ക് പഴംപൊരിയും പഴം പുഴുങ്ങിയതും പഴം ചുട്ടതും ഒക്കെ കൊടുത്ത് കഴിയുമ്പോൾ ഡിഫറെൻ്റ് ആയിട്ടൊരു ഐറ്റം കൊടുക്കുക അല്ലേ?
അതെ. അതെ, അതെ.
അതെ, അത്രേ ഉള്ളൂ. അങ്ങനെ പല ഇത് കൊടുക്കുമ്പോഴാണല്ലോ പിള്ളേർക്ക് കഴിക്കാനും താല്പര്യം. സ്കൂൾ വിട്ട് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ പിള്ളേർ ഓടിയല്ലേ വന്നത്, വിഷമിച്ചും വിശന്നും ഒക്കെ ആയിട്ട്.
ഉം.
അന്നേരം ഓരോരോ ഐറ്റം ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പിള്ളേർക്കത് ഇഷ്ടപ്പെടുകയും ചെയ്യും. നമുക്ക് 2 ട്രിപ്പായിട്ടിടാം.
അതെ.
ഒറ്റ ട്രിപ്പിൽ കൊള്ളൂല. നോക്കട്ടെ, കൊള്ളൂല, ഒന്നൂടെ ഇടേണ്ടി വരും. അപ്പോൾ ഇത് ഇരിക്കട്ടെ കേട്ടോ. ഇവിടെ അത് ഇതാവുമ്പോൾ നമുക്ക് തിരിച്ച് മറിച്ച് വിടണം വേവ.
ഉം.
എന്നിട്ട് വേണം കോരിയെടുക്കാൻ. വേവട്ടെ. ഇതൊന്നും ചെയ്യാനില്ല, വളരെ സിമ്പിളല്ലേ?
അതെ.
വളരെ സിമ്പിളാണ്.
സിമ്പിളാ.
നമ്മൾ ഓരോന്നോരോന്നതേ മൂത്തത് മൂത്തത് നോക്കി ഒരു വശം മുരിഞ്ഞത് മറിച്ചിടുക.
ഉം.
കയ്യിലേക്ക് ആവി പിടിക്കണ മോനെ, അതാ പൊക്കി പിടിച്ച. ചെറിയ സ്പൂൺ മതിയിലോ എന്നോർത്താ. രണ്ട് വശം ഇങ്ങനെ മുരിഞ്ഞ് കഴിയുമ്പോൾ കോരാട്ടോ. ഇത് പെട്ടെന്നാവൂന്നേ. പിള്ളേർ സ്കൂൾ വിട്ട് സ്കൂൾ വണ്ടി മുറ്റത്ത് വരാറാകുമ്പോഴത്തേക്കും അടുപ്പത്ത് വെച്ചാൽ മതി ഇത്. അപ്പോൾ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടോടുകൂടി കൊടുക്കാം, നല്ല സൗകര്യമല്ലേ ഇത്. ചൂട് വേണം ഇതിന്, ചൂടുള്ളതാണ് നല്ലത്.
അതെ.
അത് എനിക്ക് പഴംപൊരി ആണെങ്കിലും ചൂടുള്ളതാണ് ഇഷ്ടം, അതാ രുചി. ഛേ, കറുമുറ കറുമുറന്ന് പ്രത്യേകിച്ച് മഴയും കൂടെ പെയ്യണ സമയത്ത് പറയാനുമില്ല ചൂടുണ്ടെങ്കിൽ കഴിക്കാൻ.
ഉം.
അത് മറിച്ചിട്ടതാ. തീരെ ഫുള്ളിലല്ല, എന്നാൽ സിമ്മിലുമല്ല, മീഡിയത്തിലാട്ടോ ഇട്ടേക്കണ, ഫ്ലെയിം മീഡിയത്തിൽ.
ഉം.
ഈ ഭാഗം ആദ്യം ഇട്ടത് കൊണ്ട് അത് മുരിഞ്ഞ ഒരു വശം അല്ലേ, ശരിക്കും മുരിയണം.
അതെ.
മറ്റേടെ ഇച്ചിരി കൂടെ മുരിയാനുണ്ട്. മറിച്ച് മറിച്ച് വന്നു. നല്ല രസമില്ലേ കാണാൻ?
അതെ, അതെ, അതെ.
അത് ശരിക്കുമില്ലേ കട്ടിയിൽ ഇതുപോലെ അരിഞ്ഞോണം. ഞാൻ പറഞ്ഞില്ല, അല്ലെങ്കിൽ പഴുത്ത പഴമായതുകൊണ്ട് അത് പെട്ടെന്ന് ഇങ്ങനെ തളർന്നു പോരും, ഇങ്ങനെ മറിക്കാൻ പറ്റില്ല, ഒട്ടിപ്പിടിച്ച് പോരും. അയ്യോ, അതുകൊണ്ടാണ് കട്ടിയിലരിയണത്. അത്രയേ ഉള്ളൂ ഇത്, വേറെ ഒന്നും നോക്കാനില്ല.
മൊരിഞ്ഞ പീസുകളെല്ലാം കോരിയെടുക്കാം. ചെറിയ പീസുകളൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. കട്ടിയുള്ള നടുവ് ഭാഗം ഇച്ചിരൂടെ മൊരിയാനുണ്ട്. അത് മൊരിഞ്ഞിട്ട് മാത്രമേ കോരാവുള്ളൂ. നമുക്ക് കരിഞ്ഞതിങ്ങ് കോരിയാലോ എന്നാ മൊരിഞ്ഞതാ.
ആ.
കയ്യിലേക്ക് ആവി പിടിക്കണം. ഇതവിടെ കിടന്ന് മൊരിയട്ടെ കേട്ടോ.
ആ.
മറ്റേതിങ്ങ് കോരിയെടുക്കാം. ഓരോന്ന് ഞാൻ പറഞ്ഞില്ലേ, ചൂടോടുകൂടി നല്ലതാ. അപ്പുറത്തെ ഇവിടെ നമ്മളെ ഇത് വറുത്ത് കഴിഞ്ഞാൽ അടുത്ത പ്ലോട്ടിൽ സ്മെല്ല് വരുന്ന പോലെ ഇതിൻ്റെ സ്മെല്ലല്ലേ. നല്ല സ്മെല്ലുണ്ടല്ലേ?
അതെ.
നല്ലതാ, നല്ല സ്മെല്ലാണ്. നല്ല സ്മെല്ലും നല്ല ടേസ്റ്റും അല്ലേ? ടേസ്റ്റ് കഴിച്ചു നോക്കിയേച്ച് പറഞ്ഞുതരേട്ടോ എങ്ങനെയാന്നുള്ളത്. ഇനി നമുക്കിതേ ഇത് കോരിയത് നമുക്ക് എണ്ണ വാലാൻ വയ്ക്കാം ടിഷ്യൂവിലേക്ക്. എന്നിട്ട് ഇതും കോരാറായി. കട്ടിയുള്ള ഭാഗങ്ങൾ പതുക്കെ ആയി വന്നത് ഒരു വശം നന്നായിട്ട് മുരിഞ്ഞതും കൂടെ കോരാറായി. ഇത് മാറ്റട്ടെ അമ്മ, ടിഷ്യൂവിലേക്ക് വെക്കാം കേട്ടോ.
മാറ്റിക്കോ.
അപ്പം എണ്ണ വാർന്ന് കിട്ടും. ദേ ഇവിടെ അങ്ങ് ഇട്ടാൽ മതി. ദേ നല്ല രസം കാണാം അല്ലേ?
അതെ അതെ അതെ.
മറ്റേത് കോരാറായിട്ടുണ്ട്.
എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടമാകുന്ന ഒരു ബ്യൂട്ടിഫുൾ സ്നാക്കാണ്. ട്രൈ ചെയ്ത് നോക്കുക. 5 മിനിറ്റ് മതി ഇത് ഉണ്ടാക്കാനായിട്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പിന്നെ ഒരിക്കലും മറക്കരുത്. അപ്പൊ അതുപോലെ ഇനി മറ്റൊരു ബ്യൂട്ടിഫുൾ ഡിഷായിട്ട് നമുക്ക് വീണ്ടും കാണും വരേക്കും. Bye bye, take care, see you.